ചേട്ടാ, barroz കണ്ടോ?
barroz പറയുകയാണെങ്കിൽ
എങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഫസ്റ്റ് ഹാഫ് വളരെ മോശമാണ്.
അതെന്താ
അച്ഛനെ സഹിക്കാൻ പറ്റില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞു?
ജാക്ക് ആൻഡ് ജിൽ സ്റ്റൈലാണ്.
അതെന്താ ജാക്ക് ആൻഡ് ജിൽസ്?
സന്തോഷ് വേണ്ടി Jack and Jill. Second half എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, first half Jack and Jill പോലെ തോന്നാൻ കാരണം എന്താ? First half Jack and Jill പോലെ തോന്നാൻ കാരണം എന്തുവാ?
അത്രയും മോശമാണ്. ഒരുപാട് ലാഗുണ്ട്, ഒരു ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ എന്തൊക്കെയോ വല്ല കാണിച്ചു വിട്ടിരിക്കണം. പണ്ട് ചൈന ടൗൺ മൂവി ഒരു പോലെ തോന്നിയിട്ടില്ല. സെക്കൻഡ് ഹാഫ് നല്ലതാണ്, ടെക്നിക്കലി നല്ല ഉഗ്രനാണ്, വിഷ്വലി നല്ലതാണ്. ലാലിൻ്റെ ഡയറക്ഷൻ
എങ്ങനെയുണ്ട് സ്റ്റോറി? എങ്ങനെയുണ്ട് ഇതിൻ്റെ?
സ്റ്റോറി കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു, കുറച്ചുകൂടി കുറച്ചുകൂടി മാറ്റാമായിരുന്നു.
അതെന്താ? ഉം.
പിന്നെ കുഴപ്പം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദിലീപ് പുന്നച്ച് പിന്മാറിയതായി പ്രശ്നമായത്. ആന്റണി പെരുമ്പാവൂർ ആൾക്കാർക്ക് പോലെ ഇതായി കുളമായി. പിന്നെ ആന്റണി പെരുമ്പാവൂർ അവിടെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? ഈ വർഷത്തെ ഈ വർഷത്തെ ഓസ്കർ അവാർഡ് കൊടുക്കേണ്ടത് ആന്റണി പെരുമ്പാവൂരിനാണ്.
പുള്ളി എന്തോ റോൾ ചെയ്തതിൻ്റെ അത്? ത്രൂ ഔട്ട് സീനുണ്ടോ അപ്പോൾ?
അത്രയും മോശം അഭിനയമാണ്.
ഓ.
ഇതത് ഏറ്റവും മോശം അഭിനയത്തിന് ഓസ്കർ അവാർഡ് ആന്റണി പെരുമ്പാവൂരിന് കൊടുക്കേണ്ടതാണ്.
ഉം. ഹും.
എന്തിനാ ഇയാൾ പിടിച്ച്? ഈ ഒരു അന്ധവിശ്വാസമാണ്. അതായത് ഇയാൾ അഭിനയിച്ച് ഇയാൾ പടം ഹിറ്റാവും.
പടം ഹിറ്റായല്ലോ, ഫാമിലി ഏറ്റെടുത്തല്ലോ.
ഇത്ര
ഫാമിലി മൂവിയാന്ന് പറഞ്ഞു.
ഏത് ബറോസ
ആ, ഫാമിലി മൂവിയാന്ന് പറഞ്ഞല്ലോ, പിള്ളേർക്ക് വേണ്ടിയുള്ള സിനിമയാണെന്ന് പറഞ്ഞാണല്ലോ ഇറക്കിയത്. അതുകൊണ്ട്.
സെക്കൻഡ് ഹാഫ് മാത്രമായി കാണാനും കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫിനോട് കാണുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ആൾക്കാർ ഇറങ്ങി പോയിക്കോളും. അല്ലെങ്കിൽ നേരിട്ട് സെക്കൻഡ് ഹാഫ് പോയി കാണണോ? ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ആൾക്കാർ ഇറങ്ങി പോയിക്കോളും. സെക്കൻഡ് ഹാഫ് വെയിറ്റ് ചെയ്യില്ല.
അതെന്താ ഫസ്റ്റ് ഹാഫ് അത്രയ്ക്ക് മോശമായെന്നാണ് പറയുന്നത്?
അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് കയറുക.
അല്ല, അത്രയ്ക്ക് മോശമാണ് ഫസ്റ്റ് ഹാഫ്? നല്ല വിഷ്വലും നല്ല രീതിയിൽ എൻഗേജിങ്, നല്ല എൻഗേജിങ് ആണെന്നാണ് ഏർ കണ്ട പല ആൾക്കാരും, വനിതാ തിയേറ്ററിലൊക്കെ വന്ന ആൾക്കാർ അങ്ങനെയാണ് പറഞ്ഞത്.
ഫസ്റ്റ് ഹാഫ് അത്രയും മോശമൊക്കെയാണ്. ഏ ഇപ്പം കോക്കിനോട് ചോദിക്കുക റിപ്പോർട്ട് എങ്ങനെയാണ്.
ആരാടാ?
അശ്വിൻ കോക്കിനോട് ചോദിക്കുക പടം എങ്ങനെ ഇരിക്കണമെന്ന്.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ സെക്കൻഡ് ഹാഫാണ് നല്ലത്.
എങ്ങനെ പടം ഹിറ്റാണ് എനിക്ക് തോന്നുന്നില്ല. പടം ഹിറ്റാണ് എനിക്ക് ഒരു രീതിയിലും തോന്നുന്നില്ല.
അല്ല, ലാലേട്ടൻ്റെ ഫസ്റ്റ് സംവിധാനം, അതും ത്രീ ഡി.
ഞാൻ എന്തായാലും എന്താ പടം
പലരും ഞെട്ടി എന്നാണ് പറയുന്നത്. മലയാളം സിനിമ എന്ന് തോന്നാത്ത രീതിയിലാണ്.
ആ ഞെട്ടിയിട്ടുണ്ട്. ഞെട്ടി കാരണം ജാക്കാഞ്ചലിനെ വെട്ടിച്ചല്ലോ. ഞെട്ടിയിട്ടല്ല ഉണ്ട് ആൾക്കാരെ. ആൾക്കാർ ഞെട്ടല്ലായിരുന്നു, ആൾക്കാർ ഞെട്ടി കോരിത്തെരിച്ചിരിക്കുകയാണ്. അതുപോലത്തെ പരിപാടി. ഞാൻ തന്നെ ഫസ്റ്റ് ടൈം വരുമ്പോൾ ഇറങ്ങി പോകാൻ വേണ്ടി ഇരുന്നതാണ്. എനിക്ക് ഫസ്റ്റ് ടൈം എൻ്റെ അടുത്തുള്ള ആളെ കൂർക്കമ്പലി കഴിക്കുകയാണ്. ഞാൻ ഉറങ്ങി കുത്തുവാളെടുത്ത് പോയി. കണ്ണെല്ലാം എത്ര കഷ്ടപ്പെട്ട് വെച്ചിട്ടും തുറക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഉറക്കുമായിരുന്നു. ഉറങ്ങി നശിച്ചു പോയി. എന്തായാലും ഫസ്റ്റ് ഞാൻ എങ്ങനെയാണ് അഭിനയം എല്ലാ പടത്തും പോലെ നല്ല അഭിനയിക്കാം.
ലാലേട്ടൻ്റെ അഭിനയം എങ്ങനെ അഭിനയം എങ്ങനെയുണ്ട്? വി വി എഫ് എക്സ് ഒക്കെ, വി എഫ് എക്സും ത്രീ ഡി ഒക്കെ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ്റെ അഭിനയം എപ്പോഴും നല്ലതാണ്. ലാലേട്ടൻ്റെ ഇനി വരാൻ പോകുന്ന പടം നല്ലതാണ്. അതെല്ലാം ഉണ്ട്. ടെക്നിക്കലി സൂപ്പർബാണ്.
അല്ല, വിഷ്വൽ ക്വാളിറ്റി എങ്ങനെയുണ്ട്? ഒരു മലയാളം മൂവിയെക്കാട്ടിലും നല്ല ഉണ്ട്, നീതി പുലർത്തിയിട്ടുണ്ട്.
അതല്ല ഒരു ഹോളിവുഡ് ടച്ച് ഉണ്ട്. ഹോളിവുഡ് ടച്ച് ഉണ്ട്. ഹോളിവുഡ് ടച്ച് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്ത് പിന്നെ എന്താണ് ഇത്രയൊക്കെ തന്നിട്ട് എന്താണ് പ്രശ്നം ഉണ്ടായത്?
ഈ ഒരു പടം കമൽഹാസൻ ആക്ടിങ് എനിക്ക് സൂപ്പറായിട്ട് പോയാണ്.
അതെന്താ അങ്ങനെ?
കമൽഹാസൻ ആക്ടിങ് അറിയാം.
നമ്മളാൾക്കാർ പിന്നെ ഡയറ്റ് ചെയ്തിരിക്കുക.
അല്ല, ഡയറക്ഷൻ മോശമായി എന്നാണ് പറയുന്നത്.
മോഹൻലാൽ എവിടെ ഡയറ്റ് ചെയ്യാണ്? സന്തോഷ് ശിവനും ടി കെ രാജഗോപാലിന്റെ ഡയറ്റ് എടുക്കണേ. മോഹൻലാൽ എവിടെ ഡയറ്റ് എടുക്കണം? സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ പറഞ്ഞിട്ട് പുള്ളി വേറെ പറഞ്ഞിട്ടൊന്നുമില്ല. ഇത് മുഴുവൻ ഏഹ്, എന്തായാലും പടം വല്ല സീരിയസ് ആയിട്ട് എടുത്തെങ്കിൽ എനിക്ക് നല്ല കോമഡി ആയി തോന്നി. ഈ കുറെ ചിരിക്കാൻ പറ്റി. നല്ല ചിരി കോമഡി ഫിലിമാണ്. അക്കരെ അക്കരെ പോലെ ചിരിച്ചിരിച്ചാവോ. അതായത് മറ്റേ എന്ത് പറയാനാ, എന്തായാലും ജാക്കാജിന്റെ റെക്കോർഡ് പൊട്ടിച്ചു. ഇനി സന്തോഷ് ശിവൻ സന്തോഷ് ശിവൻ അത്യുഗ്ര ആളായിട്ട് എല്ലാ അവാർഡ് എല്ലാ സിനിമ എല്ലാ സിനിമയ്ക്കും ലാലേട്ടൻ പറഞ്ഞ ലാലേട്ടൻ പറഞ്ഞ അലിൻ ജോസ് പിന്നെ ഇഷ്ടപ്പെടും, ഉറപ്പാണ്.
അല്ല, അലൻ ജോസ് പെരേരയൊക്കെ പറയുന്ന അടിപൊളി. അല്ല അല്ല, അവരൊക്കെ അല്ല പൊതുവേ അല്ല പൊതുവേ അല്ല പൊതുവേ നല്ല അഭിപ്രായമാണ്.
ഈ ഇതെല്ലാം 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 അല്ല ഇവിടെ ഇതെല്ലാം ആന്റണി പെരുമാൾ ആന്റണി പെരുമാൾ അഭിനയം കണ്ടു കഴിഞ്ഞാൽ അലിൻ ജോസ് പെരേര റെക്കോർഡ് പൊട്ടിക്കും.
മിക്സ്ഡ് റിവ്യൂ. ഉം. എന്താ?
അതുപോലെ അഭിനയമാണ്, രണ്ടും ഒരേപോലെയാണ്. അലിൻ ജോസ് പെരേര
അല്ല ശരിക്കും പറഞ്ഞാൽ അല്ല പൊതുവെ കുട്ടികളൊക്കെ ഒരുപാട് പേര് പറഞ്ഞു നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ആര് പറഞ്ഞ പറയുന്നത്?
ഏ എത്രയോ ഇന്റർവ്യൂവിലുണ്ട്, ബ്ലോക്ക് ബസ്റ്റർ മീഡിയ, മാപ്സ്റ്റിക് എന്ന് പറഞ്ഞ ചാനലുകളിലൊക്കെ.
ആര് പറഞ്ഞ അതല്ല അതല്ലേ വെറുതെ ഉണ്ടാക്കുന്നതല്ലേ. പ്രൊമോഷൻ അവരെ കാശ് കൊടുത്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. സെലിബ്രിറ്റീസോ എല്ലാവരും ഇയാളുടെ ആൾക്കാരാണ്. പിന്നെ ഇരിക്കുന്ന
അല്ല, ഫാമിലി ആയിട്ടുള്ള ഒരുപാട് ഓഡിയൻസ് പറഞ്ഞു നന്നായിട്ടുണ്ട്, കുട്ടികൾക്ക് കാണാൻ പറ്റിയ പടമാണ്.
നന്നായിട്ട് നല്ല എ സിയിൽ കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. അത് എ സിയിലിരുന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം, നല്ല അനുഭവമായിരിക്കും. എസ്തെറ്റിക് അനുഭവം ഭയങ്കരമാണ്. നമ്മളിപ്പോൾ ഇന്ന് ആൾക്കാർ ഇത്ര കഷ്ടപ്പെട്ട് ജോലിയെല്ലാം കഴിഞ്ഞിരിക്കാൻ പോയിട്ട് റെസ്റ്റ് ചെയ്യാൻ വയ്യല്ലോ. എ സിയിൽ കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ. അല്ല നന്നായിട്ട് ഉറങ്ങാൻ പറ്റും.
അല്ല, സെക്കൻഡ് ഹാഫും നല്ലതല്ലേ പിന്നെ.
അത് ക്രിസ്മസ് ദിവസം അതാ പറഞ്ഞ സെക്കൻഡ് ടിക്കറ്റ് എടുത്തിട്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് കയറണം, അങ്ങനെ ഒരു കുഴപ്പമില്ല. അല്ലാതെ
അല്ല ഇപ്പ- അല്ല ഇതിന് ശേഷം അല്ല ഇതിന് ശേഷം എന്തായാലും
എന്തായാലും ഈ വർഷത്തെ ഈ വർഷത്തെ ഏറ്റവും ബെസ്റ്റ് അല്ല ഈ വർഷത്തെ ഏറ്റവും ബെസ്റ്റ് കോമഡി പടത്തിലുള്ള അവാർഡ് കിട്ടും.
അല്ല ഇതിന് ശേഷം എന്തായാലും ലാലേട്ടൻ ഒരു പടം കൂടെ ഡയറക്ഷൻ ചെയ്യും.
ഏ ഇനി ഇനിയില്ലല്ലോ പറഞ്ഞു പുള്ളിക്ക് മതിയായി പറയണ്ട.
ആര്?
പുള്ളിക്കാരത്തുള്ള ആൾക്കാർക്ക് പ്രേക്ഷകർക്ക് മതിയായി. ഇല്ല പുള്ളിക്ക് മതി. പുള്ളി പറഞ്ഞു ഇനി ഒരിക്കലും ഡയറ്റ് ചെയ്യില്ല പറഞ്ഞു. അങ്ങനത്തെ ദുരന്തമുണ്ട് ഇനി
അല്ല, എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട് പടം.
ഞങ്ങൾ ഉണ്ട് കഷ്ടപ്പെട്ടു. ഞാൻ താഴെ ഉറങ്ങ ഉറങ്ങണേ കണ്ടതാണ്, താഴെ ഉറങ്ങുന്ന ഉറങ്ങണേ കണ്ടതാണ്.
ഞാൻ ഉറങ്ങിയൊന്നുമില്ല.
പിന്നെയാണ്
അല്ലല്ല, അത് ത്രീ ഡി കന്നഡയാണ്ട് ചേട്ടൻ അറി അറിയാത്തതാ. അല്ല, നന്നായിട്ടുണ്ട്. എനിക്കൊരു ഇംഗ്ലീഷ് മൂവി.
റീഡിയ കൂടി എന്തായാലും ബെസ്റ്റ് എന്റർടൈനറാണ്. പക്ക കോമഡി എന്തില്ല, അല്ല കോമഡി എന്റർടൈനർ ഇല്ല, ഉഗ്ര എന്റർടൈനറാണ്.
അല്ല, ഞാൻ ചോദിക്കുന്ന മ- അല്ല, മലയാളം സിനിമയിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല ഇത്ര നന്നായിട്ട് ത്രീ ഡി.
ആ ശരി, ഇത്ര ജാക്കാജിലിന് കൊണ്ട് ഇത്ര വരാൻ പറ്റിയില്ല. മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഒരു ദുരന്തം വന്നതാണ്. എന്തിനാണ് മഞ്ഞു പിഞ്ചു പോക്കിൽ ഇറക്കിയ ദിവസത്തിൽ ഇറക്കിയത്? വെറുതെ മഞ്ഞു പിഞ്ചു പോക്കിൽ എന്തായാലും പടമായിരുന്നു, അതിൻ്റെ പേര് കളയല്ലേ.
ഞെട്ടിച്ചൊരു ഗസ്റ്റ് റോളുണ്ട്. സത്യം പറഞ്ഞാൽ അത്രയും നേരം ക്ലൈമാക്സിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും സൈലന്റ് ആയി, ചെറിയൊരു സങ്കടമൊക്കെ വന്നു കഴിഞ്ഞ സമയത്ത്, ഒരു സങ്കടം നിന്ന സമയത്ത് പെട്ടെന്ന് എല്ലാവരും ഞെട്ടിയൊരു സംഭവമുണ്ട്, ഒരു ഗസ്റ്റ് റോള്. എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പറയണ്ട, സ്പോയിലറോ പറയണ്ട. ആരാണ്
ഉം എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഗസ്റ്റ് റോള്?
താഴ്ത്തുന്നുണ്ട് താഴ്ത്തുന്നുണ്ട്.
ഏ
അദ്ദേഹമാണെങ്കിൽ ഇങ്ങനത്തെ ദുരന്തങ്ങളൊന്നും ഭാഗമാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
എന്തായാലും
ഇപ്പൊ ഫസ്റ്റ് ഹാഫ് മോശമാണെന്നാ പറയുന്നത്.
ഫസ്റ്റ് ഹാഫ് ലോകവാസം, ഒരു രക്ഷയില്ല.
സെക്കൻഡ് ഹാഫ് തൊട്ട് പടം വേറെ ലെവലിലേക്ക് മാറി അല്ലേ?
മാറി മാറി.
അപ്പം
നിങ്ങൾ പടം കാണുകയാണെങ്കിൽ ടിക്കറ്റ് എടുക്കുക, ഫസ്റ്റ് ഹാഫ് അല്ല ഫസ്റ്റ് ഹാഫിൽ കണ്ടു ഉറങ്ങാമല്ലോ. അതിന് പിന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് എണീറ്റാൽ മതി, സെക്കൻഡ് ഹാഫ് വന്നിട്ട് കാണാം.
അലാറം വല്ലതും വെക്കണോ?
അതാണ് വേണ്ട, സെക്കൻഡ് ഹാഫ് വന്നിട്ട് തന്നെ ആയിക്കോളും. എന്തായാലും ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ഏറ്റവും ബെസ്റ്റ് കോമഡി പടങ്ങളുടെ അവാർഡ് barroz കൊണ്ടുപോവാണ്. Barroz <laughs> okay.